നിക്ഷേപിക്കുകയും ചെയ്തു. വത്തലഅഹു അലാ അസ്റാറിൻ തവാഹ. വേറുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത അള്ളാഹുവിന്റെ ആ റുബൂബിയ്യത്തിന്റെ മേൽ അറിയിക്കുന്നതായ പല അസ്റാറുകൾ ഈ ലോകത്തുണ്ടാവും. ആ അസ്റാറുകളെ അദ്ദേഹത്തിലേക്ക് മനസ്സിലാക്കി കൊടുത്തു. ഈ ലോകത്ത് പല ജാതി അസ്റാറുകളുണ്ടാവും. ഇന്നിപ്പോ നമ്മൾ എ I യുഗത്തിലാണ്. ഇത് വലിയ അത്ഭുതമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഒരിക്കലും അത് അത്ഭുതമല്ല. അതൊക്കെ വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും വേണ്ടതുപോലെ നമ്മൾ ആലോചിച്ച് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കല്ലുകൾ സലാം ചൊല്ലിയില്ലേ? അതെങ്ങനെ? ആ കല്ലിലേക്ക് അതിൻ്റെ ഒരു ആപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സോഫ്റ്റ്വെയർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. റസൂലുള്ളാഹിക്ക് മരങ്ങൾ സലാം ചൊല്ലി, റസൂലുള്ളാഹിക്ക് മൃഗങ്ങൾ സലാം ചൊല്ലി, ഇതൊക്കെ എങ്ങനെ? അതാ അപ്പൊ ഈ യന്ത്ര മനുഷ്യനിലേക്ക് എന്തെങ്കിലും വിവരങ്ങൾ അങ്ങോട്ട് ഇട്ടു കൊടുത്താൽ അത് യന്ത്ര മനുഷ്യൻ പ്രഖ്യാപിക്കും. അത് ഇട്ടു കൊടുത്തതേ പ്രഖ്യാപിക്കുള്ളൂ. അപ്പൊ ഇത് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ സംഭവിക്കാന്നുള്ളതിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ ജീവിത കാലഘട്ടത്തിൽ അതൊക്കെ കാണിച്ചു തന്നു. ബഹിരാകാശത്തിൽ കൂടി റസൂല സഞ്ചരിച്ചില്ലേ? അത് പുതിയ സംഭവമാണോ? മിറാജിന്റെ രാത്രി റസൂല ബഹിരാകാശത്തിൽ കൂടി സഞ്ചരിച്ചു. നിമിഷങ്ങളെ കൊണ്ട് മക്കത്ത് മദീനത്തിലെ മക്കത്തിൽ നിന്ന് ബൈത്തുൽ മഖ്ദിസിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്താൻ കഴിഞ്ഞു. അപ്പൊ ഇന്ന് ലോകത്തുള്ള എല്ലാ പുതിയ ടെക്നോളജികളും ഇത് വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ എന്ന് പറഞ്ഞതിൽപ്പെടും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് എല്ലാ ടെക്നോളജിയും അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. ആ ടെക്നോളജി അള്ളാഹുവിന്റെ ആദം നബിയുടെ മക്കളിൽ നിന്ന് മനുഷ്യ ആലിമീങ്ങൾ എന്താക്കി ഇലാഹിയാവുന്നതായ അതിന്റെ മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തി. അങ്ങനെയാണ് അവരെന്താക്കിയത്. ഇന്ന് ശാസ്ത്രം എത്തിപ്പെട്ട എല്ലാ മേഖലയിലും മഹാന്മാരാവുന്ന അമ്പിയാ അള്ളാഹുവിന്റെ ഔലിയാ എത്തിപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ അവര് അവരുടെ ജീവിതത്തിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതൊന്നും ഒരു പുതിയതല്ല. അതാണ് വത്തലഅഹു അലാ അസ്റാരിൻ തവാഹ അൻ ഗൈരിഹി. വേറുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത പല സിറുകളും ഈ ലോകത്തുണ്ട്. അത് വേറുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ആ സിറുകൾ ചില ആളുകൾക്ക് ഇൽമു കൊണ്ട് ഈമാനെ വളർത്തിയെടുത്താൽ ആ ഈമാൻ കൊണ്ട് അത് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ആലിമായാൽ മാത്രം പോരാ, ആലിമിക്ക് ആലിമിന്റെ ക്വാളിറ്റി അനുസരിച്ചുള്ളതായ തഖ്വയും ഇബാദത്തും ഒക്കെ അവനിക്ക് ഉണ്ടാവണം. എന്നാൽ ഇങ്ങനത്തെ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും. അല്ലെങ്കിൽ പിന്നെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഭൗതികമാവുന്ന ടെക്നോളജി ഉപയോഗിക്കണം എന്ന് ശാസ്ത്രജ്ഞന്മാർ ഉപയോഗിക്കണമായിരിക്കും. അപ്പൊ ഇതൊരു പുതിയ സംഗതിയൊന്നുമല്ല. മഹാൻ ഇത് മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ ഉഖ്റവിയാവുന്ന ഉലമാവിനിക്ക് എത്തിപ്പെടാൻ പറ്റുന്നതായ ഒരു മേഖലയാണത്. അതുകൊണ്ടാണ് വത്തലഅഹു അലാ അസ്റാരിൻ തവാഹ അൻ ഗൈരിഹി വസ്തഫാഹു വജ്തബാഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനെ പ്രത്യേകം തെരഞ്ഞെടുത്തു. അള്ളാഹുവിന്റെ പ്രത്യേകക്കാരായിക്കൊണ്ട് അള്ളാഹു അദ്ദേഹത്തെ നിശ്ചയിച്ചു. വഇലാ ബാബി ഖുർബിഹി അദാഹു.
അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കുന്നതായ ആ വാതിലിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിലേക്ക് മാർഗദർശനം നൽകി. വശറഅ സദറഹു, അദ്ദേഹത്തിന്റെ സദർ അള്ളാഹു സുബ്ഹാനഹു വ തആല വികസിപ്പിച്ചു. ബിതിൽക്കൽ അസ്റാറി വൽ ഉലൂം, ആ അസ്റാർ ഉലൂമുകളെ കൊണ്ട് അള്ളാഹു വിശ- വികസിപ്പിക്കുകയും വജഅലഹു ഹാദിയൻ മഹ്ദിയൻ നദീറ ബദീലൻ ലി അംബിയാഇഹി വറുസുലിഹി, അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ അള്ളാഹുവിന്റെ മുർസലീങ്ങൾക്ക് അവർക്ക് പകരക്കാരനായും കൊണ്ട് അള്ളാഹു അവരെ നിശ്ചയിച്ചു ചെയ്തു. ഇങ്ങനത്തെ പണ്ഡിതന്മാരെയാണ് നമുക്ക് ആവശ്യം. ഇങ്ങനത്തെ പണ്ഡിതന്മാരെ വാ- അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എപ്പോഴും വളരെ ശക്തമായും കൊണ്ട് പറയുന്നത്, ആത്മീയതയിൽ അധിഷ്ഠിതമായും കൊണ്ടാവണം വിദ്യാഭ്യാസം. വത്തഖുല്ലാഹ വയുഅല്ലിമുക്കുമുല്ലാഹ്. അത് ഈ ആത്മീയത ഇല്ലാത്തൊരു വിദ്യാഭ്യാസം ഇവിടെ ഉണ്ടായി തീർന്നാൽ വിവരമില്ല എന്ന് പറയാൻ പറ്റൂല. അത് ശറയിൽ പറയുന്നതായ ആലിമെന്ന് അവനെ പറ്റി പറയാൻ പറ്റൂല. ഒരു ആലിമാണ്, അവൻ കിതാബൊക്കെ ദർസ് നടത്താൻ അറിയും, അവന് ഖുർആന്റെ തഫാസിറുകൾ അറിയും, ഹദീസിന്റെ വ്യാഖ്യാനങ്ങൾ അറിയും. എന്നാലൊന്നും അവനെ പറ്റി റസൂലുള്ളാഹിലേക്ക് ചെന്നെത്തുന്ന ഇൽമിന്റെ ആളാണോ എന്ന് പറയാൻ പറ്റൂല. അവൻ അതാവണമെന്നുണ്ടെങ്കിൽ ഏത് വേണം? മൻ തഅല്ലമ വഅല്ലമ വഅമില, അവൻ അതനുസരിച്ച് ഇൽമിന്റെ മുക്തം അനുസരിച്ച് അവൻ അമൽ ചെയ്യുകയും വേണം. അപ്പൊ തഖ്വത്തഖുല്ലാഹ വയുഅല്ലിമുക്കുല്ലാഹ്. അപ്പൊ ഇവിടുന്ന് ഇറങ്ങുന്ന പണ്ഡിതന്മാരോടും പണ്ഡിതകളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ ഏറ്റവും വലിയതായ ഒരു ദൗത്യമാണ് നിങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് പണ്ഡിതരായി നിങ്ങളെ പറ്റി പറയാൻ പറ്റൂല ഈ അവസരത്തിൽ, പണ്ഡിതന്മാരായി എന്നും പറയാൻ പറ്റൂല. നിങ്ങൾക്കൊക്കെ പാണ്ഡിത്യത്തില് ഇൽമിനെ മനസ്സിലാക്കാനുള്ളതായ ഒരു തരീഖ്, അതിൻ്റെ ഒരു മാർഗം ഇപ്പൊ കാണിച്ചു തന്നു. ഈ മാർഗം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എന്താവണം, നിങ്ങളെ ഇൽമിനെ വികസിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ ഈ രംഗത്ത് നിങ്ങളെ എത്തിക്കുന്നത് അതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടാവും. ഇവിടുത്തെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ, അവരുടെ ശക്തമാവുന്നതായ പ്രവർത്തനം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രത്യേകമാവുന്ന മേൽനോട്ടം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനകളുടെ പ്രത്യേകമാവുന്നതായ സഹായ സഹകരണങ്ങളും പ്രത്യേകമാവുന്ന നോട്ടങ്ങളൊക്കെ, അതോടൊപ്പം നിങ്ങളെ പിതാക്കന്മാർ, ഈ ഇരിക്കുന്ന രക്ഷിതാക്കന്മാർ, അവർക്കുള്ളതായ ആത്മാർത്ഥമാവുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടുള്ള സ്നേഹം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടുള്ള ആദരവ്, അത് മാത്രമാണ് ഇന്ന് ഇവിടെ നമുക്ക് ഇവിടെ അംഗീകരിച്ചു കൊണ്ടിട്ട് നമുക്ക് പിൻപറ്റപ്പെടാൻ പറ്റിയതായ സംഘടന എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സംഘടന വലുതാവുമ്പോൾ അതിനെ എതിർക്കണവരുണ്ടാവും, സംഘടനയുടെ ഉയർച്ചയിൽ എതിർക്കണവരുണ്ടാവും. അങ്ങനെ സംഘടനയോട് പല നിലക്കും എപ്പോഴും അത് ഇപ്പൊ തുടങ്ങിയതല്ലല്ലോ, അത് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരുടെ ഈ ദ- ദൗത്യ ഈ ദൈവത്തിലേക്കൊക്കെ ഇങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടായി, എപ്പോഴും എതിർക്കപ്പെടുന്നത്, അവരെ പല നിലക്കും ഉപദ്രവിക്കപ്പെടുന്ന സ്വഭാവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞത് മഹാന്മാരാവുന്ന ഉലമാവിന്റെ ഒരു സംഘടനയാണ്.
അതിന്റെ പല മേഖലയിലുള്ള പല അതിൽ താഴെ പല സംഘടനകളുണ്ട്. പലർക്കും അതിൽ അംഗങ്ങളാകാൻ പറ്റുന്ന പല സംഘടനകളുണ്ട്. അതുകൊണ്ടാണല്ലോ പത്ത് പതിനഞ്ചോളം ഉപസംഘടനകൾ ഇതിലുണ്ടായത്. കാരണം സുന്നി ആശയമുള്ള ആർക്കും അവർക്ക് അവർ പണ്ഡിതന്മാരല്ലെങ്കിൽ അവർ പ്രമുഖരായിരിക്കും പലരും. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വിദ്യാഭ്യാസ ബോർഡ്, സുന്നി മഹല്ല് ഫെഡറേഷൻ, സുന്നി യുവജന സംഘം, കുട്ടികൾക്ക് എസ് കെ എസ് എഫ്, അതിനേക്കാൾ ചെറിയ കുട്ടികൾക്ക് എസ് ബി പോലത്തെ പല സംഘടനകളുണ്ട്. നമുക്ക് നമ്മളെ വിദ്യാഭ്യാസ ഭൗതികമായി പ്രവർത്തിക്കുന്നതായ സുന്നികളായ ആളുകൾക്ക് അവർക്ക് വേറെ സംഘടന, അങ്ങനത്തെ ഒരുപാട് സംഘടന, പതിനഞ്ചോളം സംഘടനകളും ഈ പതിനഞ്ചോളം സംഘടനകൾക്ക് ഒരുപാട് ഉപസംഘടനകളും. അങ്ങനത്തെ വലിയൊരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത്. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അതിന് വിള്ളലുണ്ടാക്കാൻ വേണ്ടിയോ ആരും ശ്രമിക്കരുത്. അതാണ് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ബിരുദധാരികളാവുന്ന പണ്ഡിതന്മാരോടും പണ്ഡിതകളോടൊക്കെ പറയേണ്ടത്. പ്രത്യേകിച്ച് പണ്ഡിതകളാവുന്ന നിങ്ങൾ, നിങ്ങൾക്ക് പ്രത്യേക ചില അതിർവരമ്പുകളുണ്ട്. ഞാൻ പല സ്ഥലത്തും അത് പറയുമ്പോൾ ചാനലുകാരും മറ്റൊക്കെ അതിനെ വിമർശിച്ചിട്ടുണ്ട്. എന്താ അതിർവരമ്പ് എന്ന് ചോദിക്കും. അതിർവരമ്പുകളുണ്ട്, തീർച്ചയായിട്ടും അതിർവരമ്പുകളുണ്ട്. പെണ്ണുങ്ങളെ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില അവരുടെ അതിർവരമ്പ് എന്ന് പറഞ്ഞാൽ അവരെ എങ്ങനെയെങ്കിലും നിയന്ത്രിക്കാൻ വേണ്ടിയല്ല, അവരെ സ്വന്തം ഹനിക്ക ഹനിക്കപ്പെടാനും വേണ്ടിയല്ല, അവർക്ക് ഒരു പ്രത്യേക അതിർവരമ്പ് ശരീരത്തിൽ നിശ്ചയിച്ചു. എന്തിനു വേണ്ടിയാണ് ഈ അതിർവരമ്പ് നിശ്ചയിച്ചത്? അവർ ഈ അതിർവരമ്പിന്റെ ഉള്ളിൽ നിന്നും കൊണ്ടാവണം അവരെ പ്രവർത്തനം. അവരുടെ മാന്യത സംരക്ഷിക്കപ്പെടണം. സ്ത്രീകളെ മാന്യത എപ്പോഴും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അവരെ സുരക്ഷിതത്വം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അവരോട് ബന്ധപ്പെട്ടതായ പല സംരക്ഷിക്കപ്പെടേണ്ട സംഗതികളുണ്ട്. അതിനാണ് വിശുദ്ധമാവുന്ന ഇസ്ലാം അവർക്ക് പല അതി അതിർവരമ്പുകൾ നിശ്ചയിച്ചു. അതുകൊണ്ട് അവർ പഠിക്കേണ്ടെന്നല്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹ വലിയ പണ്ഡിതല്ലേന്നു, ഹഫ്സ റളിയല്ലാഹു തആല പണ്ഡിതല്ലേന്നു, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളാവുന്ന ബീവിമാരൊക്കെ വലിയ പണ്ഡിതകളല്ലേന്നു. അവർ അവരോട് മഹാന്മാരാവുന്ന സഹാബത്ത് ബസ്സലി ചോദിച്ചിട്ടില്ലേ? ഹദീസിനെ പറ്റി ചോദിച്ചിട്ടില്ലേ? ഹദീസിൽ നിന്നുള്ള ആശയങ്ങളെ പറ്റി ചോദിച്ചിട്ടില്ലേ? അപ്പൊ ഈ പെണ്ണുങ്ങൾ പണ്ഡിതന്മാരാവാൻ പാടില്ല എന്നല്ല നമ്മൾ പറയുന്നത്. സ്ത്രീകൾ അവർക്ക് പാണ്ഡിത്യം ഉണ്ടാവണം. സ്ത്രീകളുടെ പാണ്ഡിത്യം എന്ന് പറഞ്ഞത് അവരെ കുടുംബത്തിലേക്ക് അത് അവരെ ധാർമ്മികമായി ഉയർത്തിക്കൊണ്ടുപോകുന്നതിൽ വലിയ ഫലം ചെയ്യും. അത് അവർ ഉൾക്കൊള്ളുന്നതായ കുടുംബങ്ങളിലത് ഫലം ചെയ്യും. അവർ പങ്കെടുക്കുന്നതായ സദസ്സുകളിലത് ഫലം ചെയ്യും. അപ്പൊ അത് പണ്ഡിതകളാവുന്ന സ്ത്രീകൾ നമുക്കുണ്ടാവണം. അവരുടെ സേവനങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ്. പക്ഷെ അതിനൊക്കെ അതിർവരമ്പുകളുണ്ട്. ആ അതിർവരമ്പുകൾ നിഷേധിക്കപ്പെടാൻ പാടില്ല. അപ്പൊ അതിർവരമ്പുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പൊ ഞാൻ പറയണില്ല, അത് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കൊക്കെ അറിയാലോ. എങ്ങനെയൊക്കെയാണ് ഒരു സ്ത്രീ അവൾ ദഅവത്തിന്റെ രംഗത്ത് അല്ലെങ്കിൽ തദ്രീസിന്റെ രംഗത്ത് അല്ലെങ്കിൽ മറ്റുള്ള തഅലീമിന്റെ രംഗത്തൊക്കെ അവർ അവൾ എങ്ങനെ പ്രവർത്തിക്കണം, അവൾക്കുള്ള അതിൽ അവൾ സ്വീകരിക്കേണ്ടതായ പ്രത്യേകമാവുന്ന നിബന്ധനകൾ, ഇതൊക്കെ സ്ത്രീകൾ മനസ്സിൽ പഠിച്ചവരായി. അപ്പൊ അതുകൊണ്ടിട്ട് എല്ലാം പഠിച്ചു എന്നല്ല, പഠിക്കാനുള്ള ഒരു മാർഗമാണ് നിങ്ങൾക്ക് ഇവിടെ പഠിക്കുന്നത്. നിങ്ങൾ ആലിമീങ്ങളായി എന്നുള്ള നിലക്ക് അഹങ്കരിക്കാൻ പാടില്ല. കല്ലാ ഇന്നൽ ഇൻസാന യത്ഗാ അൻ റഅഹു ഇസ്തഗ്നാ. അപ്പൊ സ്വന്തം മതിയായി എന്നുള്ളൊരു തോന്നലിപ്പുണ്ടാവാൻ പാടുള്ളത്. പഠിക്കണം. അങ്ങനല്ലേ മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങളെ കൂടെ മൂപ്പര് ശിഷ്യർ യാത്ര ചെയ്തപ്പോ പറഞ്ഞു, സാഹിബത്തു ഷാഫി റളിയല്ലാഹു അൻഹു, സാഹിബ് ഷാഫി ഇമാമിന്റെ കൂടെ ഞാൻ യാത്ര ചെയ്തു, മൂപ്പരെ കൂടെ സഹ സഹവസിച്ചുകൊണ്ട്. വഅന അസ്തഫീദു മിനുൽ മസായിൽ, മൂപ്പരിൽ നിന്ന് ഞാൻ മസാലകൾ പഠിച്ചു, അത് ഓക്കെ. ശിഷ്യൻ ഉസ്താദിൽ നിന്ന് പഠിച്ചു എന്നുള്ളത് ശരിയാണ് യാത്രയിൽ. പക്ഷേ വഹുവ യസ്തഫീദു മിന്നിൽ മസായിൽ, അവർ എന്നിൽ നിന്ന് ഇങ്ങോട്ട് ഷാഫി ഇമാമും പല മസാലകളും ചോദിച്ച് പഠിക്കുകയാണ് ചെയ്യുന്നത്. മഹാനാവുന്ന സക്കരിയ അൻസാരി തങ്ങൾ പറഞ്ഞില്ലേ, അന ബൈനൽ ഹജറൈനി വബൈനൽ ജലാലൈനി വബൈനൽ കമാലൈനി. എൻ്റെ ഉസ്താദ്മാരെ കൂട്ടത്തിൽ ഒരു ഹജറുണ്ട്, എൻ്റെ ശിഷ്യന്മാരെ കൂട്ടത്തിൽ ഒരു ഹജറുണ്ട്, എൻ്റെ ഉസ്താദന്മാരെ കൂട്ടത്തിൽ ഒരു ജലാലുണ്ട്, എൻ്റെ ശിഷ്യന്മാരെ കൂട്ടത്തിൽ ഒരു ജലാലുണ്ട്, എൻ്റെ ഉസ്താദന്മാരെ കൂട്ടത്തിൽ ഒരു കമാലുണ്ട്, എൻ്റെ ശിഷ്യന്മാരെ കൂട്ടത്തിൽ ഒരു കമാലുണ്ട്. ഇവരെല്ലാവരിൽ നിന്നിട്ടുമാണ് എൻ്റെ ഇൽമിൻ്റെ നശഅ്തു ബൈനൽ ഹജറൈനി വബൈനൽ ജലാലൈനി വബൈനൽ കമാലൈനി. എൻ്റെ ഇൽമിയാവുന്ന ഈ വളർച്ചന്റെ കാരണം പ്രഗത്ഭരാവുന്ന ഉസ്താദന്മാരും പ്രഗത്ഭരാവുന്ന ശിഷ്യന്മാരും എന്നാണ്. അപ്പൊ ചെറിയവരോട് ചോദിച്ച് നമുക്ക് പഠിക്കാം, അതിൽ ലജ്ജ ഉണ്ടാവാൻ പാടില്ല. യഥാർത്ഥ ഒരു ആലിമാണെങ്കിൽ ആ ആലിമിക്ക് ലജ്ജ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയാണ് എൻ്റെ സ്വഭാവം. നേരെ മറിച്ച് ചെറിയവരോട് ചോദിച്ച് പഠിക്കണയിൽ ലജ്ജ വന്നു കഴിഞ്ഞാൽ ആ ആലിമിക്ക് അവൻ്റെ ഇൽമ് നഫഅ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. യഥാർത്ഥ ഇൽമല്ല അവനിലുള്ളത് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ ഏതെങ്കിലും നിലക്ക് എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും വളരെ വ്യക്തമായ നിലക്ക് അതിൻ്റെ ലക്ഷ്യങ്ങളോടുകൂടി അതിനെ സ്പഷ്ട പഠിക്കാൻ വേണ്ടി ഇനി നിങ്ങൾ ശ്രമിക്കണം. ആ ശ്രമിക്ക എങ്ങനെയാണ് പഠിക്കേണ്ടത്, അതിൻ്റെ ഒരു മാർഗമാണ് നിങ്ങൾക്ക് പഠിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇവിടുന്ന് നിങ്ങൾക്ക് വിതരണം ചെയ്യപ്പെടുന്ന ഈ സനദ് അത് വെറുതെ ഒരു കടലാസല്ല, വളരെ ബൃഹത്താവുന്നതായ ഒരു വസീഖത്ത്, അതൊരു സാക്ഷിപത്രമാണത്. അത് നിങ്ങളത് വളരെ ബഹുമാനാദരവോടു കൂടിയാണ് അതിനെ നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചെന്ന് മുട്ടുന്നതായ ഒരു പ്രത്യേകമാവുന്ന ഒരു രേഖയാണത്. അതിൽ എഴുതിയിട്ടുണ്ടല്ലോ, കമാ അജാസന മശായിഖുനാ അൻ മശായിഖീം. നിങ്ങൾക്ക് നമ്മൾ ഇജാസത്ത് തന്നു, എങ്ങനെ? കമാ അജാസന മശായിഖുനാ അൻ മശായിഖീം. നമ്മളെ മശായിഖന്മാര് മശായിഖന്മാരെ തൊട്ട് അവരെ മശായിഖന്മാർ അവരെ മശായിഖന്മാരെ തൊട്ട് ഈ വിശുദ്ധമായ പരമ്പരയിൽ ഇതൊരു ഏതെങ്കിലും താഴ്ന്ന രൂപത്തിലല്ലല്ലോ ഇതിൻ്റെ അടിയിലുള്ള ആളുകളൊക്കെ എല്ലാം വളരെ വിശുദ്ധരായ ആളുകളാണ്. വിശുദ്ധമായ പരമ്പരയാണ്. ആ വിശുദ്ധമായ പരമ്പരയിൽപ്പെട്ട മഹാന്മാർ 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 അവരവരുടെ ശിഷ്യന്മാർക്ക് കൊടുത്തതുപോലെ ഞങ്ങൾ നിങ്ങൾക്ക് സമ്മതം തന്നു എന്നാണ് പറയുന്നത് ഈ പറയപ്പെട്ട സംഗതികൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ ഇത് വളരെ പരിശുദ്ധമാവുന്ന ഒരു രേഖയാണ്. ഇന്നൽക്ക് കാണാൻ വളർത്തിയെടുക്കുന്നതിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വലിയൊരു പങ്കുണ്ട്. ഒരിക്കലും നന്ദിയില്ലാത്തവരാവരുത്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. നന്ദിയില്ലാത്ത പണി നമ്മൾ ഇന്നുണ്ടാവാൻ പാടില്ല.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനകളും നിങ്ങളെ വളർത്തുന്നതിൽ പങ്കുവഹിച്ചു. ഇവിടുത്തെ പ്രമുഖരാവുന്നതായ പണ്ഡിതന്മാരും ഇവിടുത്തെ മറ്റ് പ്രമാണിമാരും പൗര പ്രമുഖരൊക്കെ നിങ്ങളെ വളർത്താൻ വേണ്ടിയിട്ട് അവർ എന്തായിട്ടുണ്ട്, പങ്കുവഹിച്ചിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് കൂടിയിട്ടുള്ളവർ, പ്രത്യേകിച്ച് നിങ്ങളുടെ പിതാക്കന്മാർ, നിങ്ങളുടെ കുടുംബങ്ങളൊക്കെ, ഇവിടുത്തെ ഈ രക്ഷിതാക്കന്മാർ, അത് പ്രത്യേക ഒരു സാഹചര്യത്തിൽ സന ഈ ബിരുദത്തിലേക്ക്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ എസ് എൻ ഇ സി ബിരുദത്തിലേക്ക് നിങ്ങളെ പറിച്ചു നട-, നടപ്പെടുമ്പോൾ ശക്തമായ നിലക്ക് സമസ്തന്റെ പിന്നിൽ അണി നിന്നുകൊണ്ട്, ഉറച്ചു നിന്നും കൊണ്ടിട്ട് പ്രവർത്തിച്ചവരാണ് ഈ രക്ഷിതാക്കന്മാരൊക്കെ. അപ്പൊ എല്ലാവരുടെ സേവനങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തക്കതമാവുന്ന, തക്കതാവുന്ന പ്രതിഫലം നൽകട്ടെ. ഈ മഹത്താവുന്ന സദസ്സിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ഇവിടെ സനദ് ഇവിടെ സ-, പിന്നെ അബ്ദുൽ സലാം ബാഖവി സൂചിപ്പിച്ചതുപോലെ ഞാനത് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് കൈമാറും. അവിടുന്ന് അവിടെ മഹാന്മാരാവുന്ന പല ബീവിമാരും മഹതികളാവുന്ന പല ബീവിമാരുണ്ട്. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട നമ്മുടെ ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ നവറല്ലാഹു മർക്കദ, അവരുടെ ഭാര്യ അവിടെ ഉണ്ട്. അപ്പൊ അവരെയൊക്കെ കയ്യിൽ നിന്നിട്ട് സ്ത്രീ വിദ്യ-, വിദ്യാർത്ഥിനികൾ, പണ്ഡിതകൾ അതിനെ ഏറ്റുവാങ്ങേണ്ടതാണ്. അതൊക്കെയാണ് നമ്മൾ പറഞ്ഞത് പ്രത്യേക ചട്ടക്കൂട് എന്ന് പറഞ്ഞത്. പ്രത്യേകമാവുന്നതായ അതിർവരമ്പുകൾ ഇതിനുണ്ട്. അതിന് ഭേദിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിനും നിങ്ങളാരും പോകാൻ പാടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നുള്ള അതിന്റെ അനുവാദം ഉണ്ടാവുന്നതുമല്ല. അപ്പൊ കണ്ട അത് അവിടെ വെച്ചുകൂടെ മറ്റു ആളുകൾ ബീവിമാർ അതിനെ വിതരണം ചെയ്യും. അവരെ തലപ്പത്ത് മഹദി ബഹുമാനപ്പെട്ട നമ്മുടെ ഹൈദർ അലി ശിഹാബ് thangal നവറല്ലാഹു മർക്കദ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങളും നേതൃത്വമൊക്കെ നൽകിയ മഹാനാണ്. അവരുടെ ഭാര്യയും അവരുണ്ട്. അവരെല്ലാവരും നിന്ന് അവരാരൊക്കെയാണ് അവർ തീരുമാനിച്ചു കൊണ്ടിട്ട് ആ ബീവിമാരൊക്കെ നിങ്ങൾക്ക് ആ സനദ് നിങ്ങളെ കയ്യിലേക്ക് എത്തിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
sanaiyya ബിരുദധാരികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ സയ്യിദുൽ ഉലമ jifri Muthukoya Thangal academic council chairman Abdussalam Baqavi ഉസ്താദിന് കൈമാറുന്നു. ശേഷം ഒന്നേ മുപ്പതിന് നടക്കുന്ന ബിരുദദാന സമ്മേളനത്തിൽ അഭിവന്ദ്യരായ സയ്യിദ സുഹ്റ ബീവി പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പത്നി അവറുകൾ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾക്ക് സനദ് കൈമാറുന്നതാണ്.
സനദ് സ്വീകരിക്കുന്ന sanaiyya പണ്ഡിതർ അവർക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഇരിപ്പിടത്തിൽ എത്തിച്ചേരേണ്ടതാണ്.